ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള റെനോയുടെ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഈ മാസം തുടക്കത്തിൽ ഞാനൊരു ഓഫർ കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ വീണ്ടും നമ്മൾ ഈ ഒരു ഓഫർ കൂടി കൊണ്ട് വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഓഫറും കാര്യങ്ങളെല്ലാം പാടെ മാറിയിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. നിലവിലിപ്പോൾ അവർ ഓണത്തിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓണം താണ്ട് ഉടനെ വരവായി. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഈ ഓണത്തിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും ആദ്യം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ അറിവിൽ ഈ ഒരു റെനോഡ ഷോറൂം തന്നെയാണ്. കാരണം പല മറ്റ് ബ്രാൻഡ്സിലും നമ്മൾ വീഡിയോസ് എടുത്തിരുന്നു, പക്ഷേ ഓണം ഓഫറായിട്ട് അങ്ങനെ അവർ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ റെനോയിലേക്ക് വരുന്ന സമയത്ത് അത്രത്തോളം ഓഫേഴ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഈ കിടക്കുന്ന കൈഗർ ആയാലും അല്ലെങ്കിൽ ഈ കിടക്കുന്ന ട്രൈബർ ആണെങ്കിൽ പോലും ഈ രണ്ട് മോഡൽസിനും അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ള ബ്രാൻഡ്സുകളിൽ നമ്മൾ ചെന്നിട്ട് പ്രൈസ് കൂടും കൂടും എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ റെനോയിലേക്ക് വന്ന സമയത്ത് പ്രൈസ് കുറച്ചിട്ടുണ്ട് അവർ നല്ല രീതിയിൽ. അയ്യായിരം മുതൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂവായിരം രൂപ വരെ ഓരോ വേരിയൻസിനും പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. എല്ലാ വേരിയൻസിനും പ്രൈസ് കുറഞ്ഞ്, ചുമ്മാതെ പറയുന്നതല്ല, ട്രൈബർ ആയാലും കൈഗർ ആയാലും ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപയുടെ വ്യത്യാസമാണ് ഒരു വേരിയൻ്റ് പുറത്ത് വന്നേക്കുന്നത്. അത് പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ വരെ ഒന്നോ രണ്ടോ വേരിയൻസിന് പോകുന്നുണ്ട്. എല്ലാ വേരിയൻസിനും മിനിമം ഒരു അയ്യായിരം രൂപ വെച്ച് കുറഞ്ഞിട്ടുണ്ട്. കൺഫേം ആയിട്ടുള്ള കാര്യമാണ് അത്. ഇപ്പം ഈ ഒരു സമയത്ത് വാഹനം എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമർക്ക് നേട്ടമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ തുടക്കത്തിൽ, അതായത് ഈ മാസം തുടക്കത്തിൽ പറഞ്ഞ വിലയല്ല ഇപ്പോൾ ഉള്ളത്, വിലയിൽ അങ്ങനെ ഒരു വ്യത്യാസം വന്നു. വേറെ പല ഓഫേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അതെന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഞാനൊരു വീഡിയോയിലേക്ക് പറഞ്ഞു തരാം. റെനോയുടെ വാഹനം എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ വാഹനം നമുക്ക് വരുന്നത് ഇവിടെ നടക്കിടപ്പുണ്ട്, കിഡ് എന്നതാണ് നമ്മുടെ ആദ്യത്തെ വാഹനം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ തുടക്കത്തിൽ അതിനുമുമ്പ് വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ. അപ്പോൾ ഈ കിടക്കുന്ന ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണ്, ഇതും സെയിലുള്ള വാഹനം തന്നെയാണ്. അപ്പോൾ നമുക്കൊരു സിംഗിൾ ഓണർഷിപ്പ്, അതായത് first sorry single ownership first ownership തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ രജിസ്ട്രേഷൻ ചെയ്യാത്ത വാഹനങ്ങൾ നമുക്ക് ഇതേപോലെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ മിക്ക ഷോറൂമുകളും ഇതേപോലെ ഈ ഒരു ടി സി ഈ ഒരു നമ്പർ ബോർഡ് വെച്ചിട്ടായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ടെമ്പററി രജിസ്റ്റർ, അത് രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങളാണ്. അത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഷോറൂമിലെ ട്രാൻസ്പോർട്ടേഷനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു എന്താ പറയുക ഉപയോഗിക്കാറുള്ളത്, ഈ നമ്പർ ബോർഡ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാത്ത വാഹനങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് പറ്റും. ഒരു പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലായിരിക്കും കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളത്. ഒന്നര ലക്ഷത്തിനും ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ആയിരിക്കും ആ ഒരു വിലയിൽ നിന്ന് ഡിസ്കൗണ്ടും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. നാളെ ഒരു സമയത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ സെക്കൻഡ് എടുത്ത വാഹനമാണെന്നൊന്നും അറിയാനേ പറ്റില്ല. കാര്യം ഫസ്റ്റ് ഓണർ എപ്പോഴും നിങ്ങൾ തന്നെ ആയിരിക്കും. അത് വേറൊരു കാര്യം. ഇനിയിപ്പം നമുക്ക് ഓഫേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു കിഡാണ് നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നത് ഈ ഒരു മാസം. അപ്പോൾ തുടക്കത്തിലുള്ള ഓഫറിനെക്കാട്ടി എന്താണ് വ്യത്യാസം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ എൻ ആർ I കസ്റ്റമേഴ്സിന് അങ്ങനെ പ്രത്യേകിച്ച് ഓഫറൊന്നും അവർ നൽകിയിട്ടില്ലായിരുന്നു. നിലവിലിപ്പം എൻ ആർ I customer ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അത് ക്യാഷ് ഓഫർ, കോർപ്പറേറ്റ് ഓഫർ എന്ന രീതിയിലാണ് വരുന്നത്. ക്യാഷ് ഓഫറായിട്ടാണ് നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അത് വന്നു. കൂടാതെ ഇതിൻ്റെ ഒരു ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയ്ക്കടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്. ഈ ഒരു ക്വിഡിൻ്റെ ഇൻഷുറൻസ്, ആ ഒരു ഇൻഷുറൻസ് തികച്ചും സൗജന്യമായിട്ട് അങ്ങ് എടുത്തു തരും. ഒരു രൂപയ്ക്ക് ഇൻഷുറൻസ് എന്നാണ് റെനോ പറയുന്നത്. ഈ ഒരു രൂപ എന്നുള്ളത് നമ്മൾ ഒരു രൂപ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്ക എന്താ പറയുക, റെനോ എടുത്തു തരും. അതും ഈ ഒരു സമയത്ത് വന്ന ഓഫറാണ്. അപ്പോൾ ഇരുപതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് എടുത്ത് തരുമ്പോൾ തന്നെ അവിടെ ഇരുപതിനായിരം ക്യാഷ് ഓഫറായിട്ട് തന്നെ കൂട്ട്, അത്രേ ഉള്ളൂ. ഇരുപതിനായിരം രൂപ അവിടെയും നമുക്ക് ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ അക്സസറീസ് അയ്യായിരം രൂപയുടെ അക്സസറി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇനി അക്സസറീസ് വേണ്ടാന്ന് വെച്ചു, അത് ക്യാഷ് ഓഫർ ആയിട്ടങ്ങ് എടുക്കാം. അപ്പോൾ എത്ര ഇരുപതിനായിരം രൂപ ഇൻഷുറൻസ് വന്നു, അവിടെ ഈ സേവ് ചെയ്യാം. അക്സസറീസ് ഓഫർ ഒരു അയ്യായിരം വന്നു, അത് നിങ്ങൾക്ക് അവിടെ സേവ് ചെയ്യാം. അപ്പോൾ തന്നെ ഏകദേശം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അടുത്ത് വന്നു. അത് നല്ലൊരു ഡീലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ക്വിഡ് എന്ന വാഹനത്തിൽ നമുക്ക് സി എൻ ജി ഓപ്ഷൻ വേണമെങ്കിൽ അവൈലബിൾ ആണ്. എക്സ്ട്രാ ഒരു എഴുപത്തൊൻപതിനായിരം രൂപയ്ക്ക് അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സി എൻ ജി മോഡൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ബോണസ് ഒരു പതിനയ്യായിരം രൂപയാണ് കൊടുക്കുന്നുണ്ട്. ലോയൽറ്റി പതിനയ്യായിരം വരുന്നുണ്ട്. അത് സി എൻ ജി എടുക്കുന്നവർക്ക് ലോയൽറ്റി കിട്ടുകയുള്ളൂ. സ്വാപ്പിയർക്ക് ഒരു പത്തുണ്ട്. കോപ്പറേറ്റ് ഓഫർ അയ്യായിരം വരുന്നുണ്ട്. അതിനകത്ത് തന്നെയാണ് ഈ ഒരു എൻ ആർ ഐയുടെ അയ്യായിരം വരുന്നത്. ടീച്ചേഴ്സ് ആണെങ്കിൽ അയ്യായിരം, ഡോക്ടേഴ്സ് ആണെങ്കിൽ അയ്യായിരം, എൻ എൻ ആർ ഐക്ക് അയ്യായിരം ഞാൻ പറഞ്ഞു. പിന്നെ സി എസ് എസ് സി നടത്തുന്നവരാണെങ്കിൽ പന്ത്രണ്ടായിരവും അവർ ത്രൂ റെഫറൽ വന്നു കഴിഞ്ഞാൽ അയ്യായിരം രൂപയും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും ഓഫേഴ്സാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. മോശമല്ലാത്തൊരു സ്കീം തന്നെ വരുന്നുണ്ട്. എൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. ഏറ്റവും base model R X L option ആണെങ്കിൽ ആറ് പതിനെട്ട്, ആർ എക്സ് ടി ആണെങ്കിൽ ആറ് അറുപത്തെട്ട്, ക്ലൈംബർ ആണെങ്കിൽ ഏഴ് ലക്ഷം. ഈ മൂന്ന് വേരിയൻസിലും ഓട്ടോമാറ്റിക് ഉണ്ട്. ആർ എക്സ് എൽ ഓപ്ഷൻ ആണെങ്കിൽ ആറ് അറുപത്തെട്ട്, ആർ എക്സ് ടി ആണെങ്കിൽ ഏഴ് ഇരുപത്, ക്ലൈംബർ ആണെങ്കിൽ ഏഴ് അൻപത്തി ഏഴും ഓൺ റോഡ് വരും. ഇതിൻ്റെ ഒരു ബേസ് മോഡൽ വാഹനം മതി നിങ്ങൾക്കൊന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ അടച്ച് ഇറക്കിക്കൊണ്ട് പോകാം. അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഒരു പതിനൊന്നായിരത്തി എണ്ണൂറും ഏഴ് വർഷമാണെങ്കിൽ ഒരു ഒൻപതിനായിരത്തി അഞ്ഞൂറിനടുത്തും ഇ എം ഐ വരും. ഇ എം ഐക്ക് ഏകദേശ കണക്കാണ്, കറക്റ്റ് കണക്കോ കാര്യങ്ങളൊന്നുമല്ല. അങ്ങോട്ട് ചെന്ന് നമുക്ക് വേരിയേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നതാണ് ഈ കിടക്കുന്ന വാഹനമാണ്. അപ്പോൾ ഇത് നമ്മുടെ കൈഗറാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഒരു ഡാർക്ക് എഡിഷൻ വാഹനമാണ് ഈ കിടക്കുന്നത്. നമുക്ക് സെക്കൻഡ് വേരിയന്റ് മുതലൊക്കെ നമുക്ക് ബ്ലാക്ക് എഡിഷൻ നമുക്ക് അവൈലബിൾ. ടോപ്പിൽ മാത്രമല്ല കേട്ടോ ബ്ലാക്ക് എഡിഷൻ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്കൊന്ന് വരാം. കൈഗറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻഷുറൻസ്, ഈ ഒരു കൈഗർ എടുക്കുന്ന കസ്റ്റമേഴ്സിനും ഈ മാസം ഇൻഷുറൻസ് തികച്ചും സൗജന്യമായിരിക്കും. ഏകദേശം ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കടുത്ത് കോസ്റ്റ് വരും വരുന്നുണ്ട് ഇതിൻ്റെ ഇൻഷുറൻസ് എടുക്കുന്നതിന്. അത് തികച്ചും നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. കൂടാതെ ഒരു അയ്യായിരം രൂപ അക്സസറീസ്, അത് വേണ്ട എന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫറായിട്ട് തന്നെ നിങ്ങൾക്കത് കിട്ടും. അയ്യായിരം രൂപ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിനും എൻ ആർ ഐ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അയ്യായിരം രൂപ വീണ്ടും എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടും. അത് കോർപ്പറേറ്റ് ഓഫറിൽ വരുന്നതാണ്. പക്ഷേ എൻ ആർ ഐക്ക് ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്, നേരത്തെ ഇല്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാ വേരിയൻസിനും പ്രൈസ് കുറഞ്ഞു. ഏകദേശം ഒരു അയ്യായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് നിലവിൽ ഇതിൻ്റെ പ്രൈസ് കുറഞ്ഞേക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പ്രൈസ് പുതിയ പ്രൈസാണ്, കുറഞ്ഞിട്ടുള്ള പ്രൈസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. പിന്നെ ഇൻഷുറൻസ് ഇൻഷുറൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് ഞാൻ നമ്മൾ പറഞ്ഞു. അക്സസറീസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. കൂടാതെ ക്യാഷ് ഓഫർ ഒരു പതിനയ്യായിരം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഇൻഷുറൻസിൻ്റെ ഒരു ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് അടുത്ത് കിട്ടുന്നുണ്ട്, അക്സസറീസ് ഒരു അയ്യായിരം, അവിടെ തന്നെ ഏകദേശം ഇരുപത്തേഴായിരമായി. കൂടാതെ ഒരു പതിനയ്യായിരം രൂപ ക്യാഷ് ഓഫറും വരുന്നുണ്ട്. ഏകദേശം ഒരു നാൽപ്പതിനായിരത്തിനും നാൽപ്പത്തയ്യായിരത്തിനും ഇടയിൽ ക്യാഷ് ബെനിഫിറ്റ് മാത്രം ഈ ഇൻഷുറൻസും അക്സസറീസിനും എല്ലാം കൂടെ വെച്ചിട്ട് ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടും. ഇത് കൂടാതെയാണ് വിലയും കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു ഏറ്റവും ബേസ് മോഡൽ എടുത്താൽ തന്നെ ഒരു ആറായിരം രൂപയ്ക്കടുത്ത് വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര ഏകദേശം ഒരു അൻപതിനായിരം രൂപയ്ക്ക് അടുത്താണ് ഇപ്പം ഈ ഒരു വാഹനം എടുക്കുന്ന കസ്റ്റമർക്ക് ബെനിഫിറ്റ് ആയിട്ട് റെനോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഓണമാണ്, അതുകൊണ്ടാണ് ഇത്രയും ബെനിഫിറ്റുകളും കാര്യങ്ങളും അവർ ഇട്ടേക്കുന്നത്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നാൽപ്പതിനായിരം രൂപയാണ് അവർ എക്സ്ചേഞ്ച് ബോണസ് കൊടുത്തിട്ടുള്ളത്. ലോയൽറ്റി പതിനഞ്ച് വരുന്നുണ്ട്, ഷാപ്പിയർ കീ പതിനായിരം വരുന്നുണ്ട്, കോപ്പറേറ്റ് ഓഫർ അയ്യായിരം. അത് കാറ്റഗറിക്ക് അനുസരിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഡോക്ടേഴ്സിനുണ്ട്, ടീച്ചേഴ്സിനുണ്ട്, ഹാൻഡിക്യാപ്റ്റിനുണ്ട്, ഫാർമേഴ്സിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. കൂടുതലായിട്ട് എൻ ആർ ഐക്ക് കൂടെ അയ്യായിരം രൂപ കൊടുത്തു. സി എസ് സി നടത്തുന്നവരാണെങ്കിൽ പതിനെട്ടായിരമാണ്. റെഫറലായിട്ട് വന്നു കഴിഞ്ഞാൽ അയ്യായിരം രൂപയും കിട്ടും. അയ്യായിരം അക്സസറി അക്സസറീസ് ആണ് കേട്ടോ, അത് ക്യാഷ് ഓഫറായിട്ട് കിട്ടില്ല, അത് അക്സസറീസ് ആണ്. സി എസ് സി റെഫറൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊണ്ടുപോകാം. ഏഴ് വർഷത്തേക്ക് ഒരു പതിനൊന്നായിരവും അഞ്ച് വർഷത്തേക്ക് പതിനാലായിരം. ബേസ് മോഡലിൻ്റെ കാര്യമാണ് പറയുന്നത്, ഇ എം ഐ പറഞ്ഞത്. ബാക്കിയൊക്കെ എല്ലാ മോഡൽസിനും അപ്ലൈ എന്താ പറയുക, എല്ലാ വേരിയൻസിനും ഓഫർ കിട്ടുന്നതാണ്. പ്രൈസ് ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ ഏഴ് നാൽപ്പത്തി നാല്, സെക്കൻഡ് വേരിയൻറ്റ് എട്ട് മുപ്പത്, തേർഡ് വേരിയൻറ്റ് ഒമ്പത് അറുപത്, ടോപ്പ് എൻഡ് പത്ത് അമ്പത്തൊന്ന്. ഇത് മാനുവലാണ്. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ A M T R X എല്ലിൽ കിട്ടുന്നുണ്ട് എട്ട് എൺപത്തെട്ട്, അതായത് സെക്കൻഡ് വേരിയൻ്റ് ആയിട്ട് വരും. ആർ എക്സ് ടി ഓപ്ഷൻ ടോപ്പിന് തൊട്ട് താഴെ പത്ത് പതിനെട്ട്, അതിനകത്താണ് ഓട്ടോമാറ്റിക് കിട്ടുന്നത്. ഇനി ടെർബോ മാനുവൽ ടോപ്പ് എൻഡിലേക്ക് കിട്ടുന്നുള്ളൂ പതിനൊന്ന് എൺപത്തൊമ്പത്. C V T R X T option അതായത് തേർഡ് വേരിയൻറ്റ് പതിനൊന്ന് തൊണ്ണൂറ്. R X Z top end അവിടെ കിട്ടുന്നുണ്ട് പതിമൂന്ന് മുപ്പത്തേഴ്. ഇത്രയുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസും കാര്യങ്ങളും നമുക്ക് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് നമുക്കുള്ള വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈബറാണ്. അപ്പോൾ ട്രൈബറിൻ്റെ മൂന്ന് കളർ ഓപ്ഷൻ നമുക്കിവിടെ കിടപ്പുണ്ട്. വൈറ്റ് കാണാം, അതേപോലെ തന്നെ ഈ ഒരു സിഗ്നേച്ചർ കളർ കാണാം, അതേപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് ഓപ്ഷൻ നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ മൂന്ന് കളർ ഓപ്ഷൻ നമുക്കിവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മൂന്നിനെ നടുക്കങ്ങ് നിൽക്കാം. ഇവിടെ നിന്ന് പറയാം. ഈ ഒരു ട്രൈബറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ട്രൈബറിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇൻഷുറൻസ് തികച്ചും സൗജന്യമാണ്. ഏകദേശം ഒരു ഇരുപത്തൊന്നായിരം രൂപ വരുന്നുണ്ട് ഈ ഒരു ട്രൈബറിന് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ. അത് തികച്ചും സൗജന്യമാണ് ഇപ്പോൾ വാഹനം എടുക്കുന്ന കസ്റ്റമേഴ്സിന്. പിന്നെ അക്സസറീസ് അയ്യായിരം അക്സസറീസ് അവർ ഫ്രീ ആയിട്ട് തരും. അത് വേണ്ട എങ്കിൽ ആ അത് ക്യാഷ് ഓഫർ ആയിട്ടങ്ങ് തരും, അത് വേറൊരു കാര്യം. പിന്നെ എൻ ആർ ഐ അയ്യായിരം രൂപ ഒരു ഇതിനും കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓഫർ ഒരു പതിനയ്യായിരം വീണ്ടും വന്നു. അപ്പോൾ എത്രയാണ് ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്? നേരത്തെ കൈഗറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യവും. ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രൂപ ഇൻഷുറൻസ്, ഒരു ഇരുപതിനായിരം രൂപ കൂട്ട്, ഇരുപതിനായിരം രൂപയുടെ ഇൻഷുറൻസ്, അയ്യായിരം രൂപ അക്സസറീസ് ക്യാഷ് ഓഫർ തന്നെ കിട്ടും. എത്രയായി? ഇരുപത്തഞ്ചായി. ക്യാഷ് ഓഫർ പതിനഞ്ച് വന്നു, അപ്പോൾ തന്നെ നാൽപ്പതിനായിരമായി. വില മാറിയിട്ടുണ്ട്. ഒരു ആറായിരം ഒരു അയ്യായിരം രൂപ ഏറ്റവും ബേസ് മോഡൽ ഏറ്റവും കൂടുതൽ അയ്യായിരം രൂപയ്ക്ക് അടുത്ത് വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് അടുത്ത് ബെനിഫിറ്റ് ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്.
പ്രൈസ് വരുന്നത് ഏഴ് നാൽപ്പത്തി മൂന്നാണ് ബേസ് മോഡൽ. സെക്കൻഡ് വേരിയൻറ്റ് എട്ട് മുപ്പത്തി ഒൻപതും തേർഡ് വേരിയൻറ്റ് ഒൻപത് ഇരുപത്തിരണ്ടും ടോപ്പ് എൻഡ് ഒമ്പത് എൺപത്തൊന്ന്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ പത്ത് നാൽപ്പത്തൊന്ന്. ഏറ്റവും ടോപ്പ് എൻഡിലാണ് ഓട്ടോമാറ്റിക് വരുന്നത്. എഴുപതിനായിരം രൂപ കൊണ്ട് ഇറക്കിക്കൊണ്ട് പോകാം. ഏഴ് വർഷത്തേക്ക് ഒരു പതിനൊന്നായിരത്തിനടുത്തും അഞ്ച് വർഷത്തേക്ക് പതിനാലായിരത്തിനടുത്തും ഇ എം ഐ വരും. ഓഫർ ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്യാഷ് ഓഫർ പറഞ്ഞു പതിനയ്യായിരം, ഇൻഷുറൻസ് ബെനിഫിറ്റ് പറഞ്ഞു, അക്സസറീസിൻ്റെത് പറഞ്ഞു, ക്യാഷ് ഓഫർ പതിനഞ്ച്, എക്സ്ചേഞ്ച് ബോണസ് മുപ്പത്തഞ്ചാണ്. ലോയൽറ്റി പതിനഞ്ച്, അത് സി എൻ ജി എടുത്താലേ ലോയൽറ്റി കിട്ടൂ. ട്രൈബറിലും കൈഗറിലും ക്വിഡിലും സി എൻ ജി അവൈലബിൾ ആണ്. എഴുപത്തൊമ്പതിനായിരം രൂപ എൺപതിനായിരം രൂപയ്ക്ക് അടുത്ത് എക്സ്ട്രാ കൊടുത്താൽ സി എൻ ജി മോഡൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ കോപ്പറേറ്റ് ഓഫർ അയ്യായിരം, സി എസ് എസ് സി നടത്തുന്നവർക്കാണെങ്കിൽ പതിനെട്ടായിരം, റെഫറൽ വഴി വന്നാൽ അയ്യായിരം രൂപയുടെ അക്സസറീസ്. നല്ല ഓഫർ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ ലോയൽറ്റി കസ്റ്റമേഴ്സിന് അവർ മൂന്ന് വർഷത്തെ എ എം സി, മൂന്ന് വർഷത്തെ ആർ എസ് ഐ, മൂന്ന് വർഷത്തെ വാറണ്ടി ഇതൊക്കെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. സ്ഥിരം കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ സത്യത്തിൽ വിട്ടുപോയതാണെന്ന് പറയാനായിട്ട്. അതുകൂടിയുണ്ട് ലോയൽറ്റി കസ്റ്റമേഴ്സിന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ മോഡൽസൊക്കെ വരുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. വരട്ടെ, മോഡൽസൊക്കെ വരട്ടെ. അപ്പോൾ നല്ല നല്ല കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല നല്ല വാഹനങ്ങൾ വരട്ടെ, നല്ല നല്ല ഫീച്ചേഴ്സ് ആഡ് ഓൺ ആയിട്ട് വരട്ടെ. ഇ വി ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും കറക്റ്റായിട്ട് പലയിടത്തും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ മോഡൽ പുതിയ പുതിയ മോഡൽസൊക്കെ വരട്ടെ. ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ നിലവിലിപ്പോൾ നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളും അവർ നിലവിലിപ്പോൾ ഈ ഓണത്തിന് ഇട്ടിട്ടുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്നതിന് മാക്സിമം അവർ ഇട്ടിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ കൈഗറൊക്കെ എടുക്കുന്നവർക്കായാലും ഡ്രൈവർ എടുക്കുന്നവർക്കാർക്കും ഏകദേശം ഒരു അമ്പതിനായിരം രൂപയ്ക്കടുത്ത് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു മാസം എടുത്തു കഴിഞ്ഞാൽ. അടുത്ത മാസം ഇപ്പോൾ ഇതിനെക്കാട്ടി കൂടുതലൊന്നും തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം തന്നെയാണ് ഈ ഒരു ഓഫർ തന്നെയായിരിക്കും അടുത്ത മാസം കണ്ടിന്യൂ ചെയ്യുന്നത്. അടുത്ത വേറെ മാറ്റങ്ങളും കാര്യങ്ങളും സംഭവിക്കാൻ ഒരു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ സാധ്യത കാണുന്നില്ല. അപ്പോൾ എടുക്കാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഓണത്തിലേക്ക് മാറ്റി വെക്കാതെ ഇപ്പോൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം ഞാൻ വരും. അതുപോലെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.